പ്രദേശവാസി അനസ് ചേരുന്നുണ്ട്. അനസ്, ഇതെന്താണ്, എപ്പോഴാണ് സംഭവിച്ചത്? ആർക്കും പരിക്കില്ലെന്ന് അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ നേരത്തെ ഇത്തരത്തിലൊരു അശാസ്ത്രീയമായ ഇല്ലെങ്കിൽ ഇത്രയും ഉയരത്തിൽ ഇത് കെട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നോ?
അതെ അതെ, ഉണ്ടായിരുന്നു. ഇത് നമ്മൾ നല്ല രീതിയിൽ പൊക്കത്തിലാണ് ഈ മണ്ണുകൾ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്. അത് ഡ്രഡ്ജ് മണ്ണുകൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ചെളി പോലത്തുള്ള ഒരു മണ്ണ് മിശ്രിതമാണ് അതിനകത്ത് കൊണ്ടിടുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് തവണ നമ്മൾ ഇതിന്റെ കമ്പനിയുമായിട്ട് സംസാരിച്ചിരുന്നു.
അതായത് ഇത് ഫില്ല് ചെയ്യുന്നത് ചെളി വെച്ചാണെന്നാണോ?
ഡ്രഡ്ജ് മണ്ണുകളും കൂടെ കൊണ്ടുവന്ന് മിക്സ് ചെയ്ത് അതിനകത്ത് ഇടുന്നുണ്ട്.
ഓ ഓ
അത് കൂടാതെ ഇത് വലിയ രീതിയിൽ പൊക്കത്തിലാണ് ഇത് നിൽക്കുന്നത്. പിന്നെ അത് വയൽ ഭാഗമാണ്. ഇവിടെ ഈ മണ്ണ് ഇട്ട് ഉള്ള ഒരു പരിപാടി അവിടെ നടക്കത്തില്ല. ഒരു പില്ലർ വെച്ച് ചെയ്താൽ മാത്രമേ അവിടെ ഈ ഒരു പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കാണാൻ പറ്റത്തുള്ളൂ. എന്തായാലും മറ്റപകടങ്ങളിൽ നിന്നും എല്ലാവരും രക്ഷപ്പെട്ടതാണ്. ഒരു സ്കൂൾ വണ്ടിയും ഒരു രണ്ട് വണ്ടിയും.
അതാണ് ഒരു സ്കൂൾ വണ്ടിയൊക്കെ ആ ദൃശ്യത്തിൽ നമ്മൾ കാണുകയാണ്. സ്കൂൾ വണ്ടിയുണ്ട്, ആളുകൾ യാത്ര ചെയ്യുന്നുണ്ട് സർവീസ് റോഡിൽ.
അതെ അതെ അതെ, ഇതേ കണക്കാണ് ചില സ്ഥലങ്ങളിൽ. ചാത്തന്നൂർ ഭാഗത്തും ഇതേ കണക്ക് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. മഴവെള്ളമെല്ലാം കെട്ടിക്കിടന്നിട്ട് ഇതിന്റെ മുകളിൽ കൂടെ ഇതിന്റെ മണ്ണ് ഭാഗമെല്ലാം റോഡിലോട്ട് വീണിട്ടുണ്ടായിരുന്നു പണ്ട്. ഇതെല്ലാം ദേശീയപാത അധികൃതരെ നമ്മളെ കൊണ്ട് ചൂണ്ടിക്കാണിച്ചു കൊടുത്തതാണ്.
ഇത് നിങ്ങൾ പ്രദേശവാസികൾക്കുള്ള ആശങ്ക മാത്രമായിരുന്നോ? ജനപ്രതിനിധികളെയോ ഇല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾ ഈ ആശങ്ക അറിയിച്ചിരുന്നോ?
അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ അവിടെ റൈസിംഗ് കൊട്ടിയവും ഇവിടെ ചാത്തന്നൂർ വികസന സമിതിയും എല്ലാം ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് അവര് ദേശീയപാത അതോറിറ്റി ഇതിലൊന്നും മറുപടി നൽകിയിരുന്നില്ലേ?
ഇല്ലില്ല, ഇതിന്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പലതവണ പല സ്ഥലങ്ങളിലും ചൂണ്ടിക്കാണിച്ചിരുന്നത്.
അതാ നമുക്ക് കൂരിയാടുള്ള സംഭവം തന്നെ ഓർക്കുമ്പോൾ തന്നെ വലിയ ടെൻഷനാവും. കാരണം അവിടെയും താങ്കൾ ഈ പറഞ്ഞതുപോലെ ഈ വയല് ചെളി പോലെയുള്ള സ്ഥലമായിരുന്നു, അത് അങ്ങനെ ഇടിഞ്ഞ് താഴുകയായിരുന്നു. അവിടെ വാഹനങ്ങൾക്കൊക്കെ വലിയ അപകടമൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇത് പക്ഷേ അങ്ങനെ അപകടമൊന്നും ഇല്ലാത്തത് വലിയ കാര്യം.
അതെ അതെ,
ഇനിയിപ്പോ അതെ ഇവര് പരിശോധനയൊക്കെ നടത്തുകയാണോ അവിടെ സ്ഥലത്ത്? എന്താണ് നടക്കുന്നത് ഇപ്പോ?
സ്ഥലത്ത് അതെ പരിശോധന നടത്താൻ വേണ്ടിയുള്ള ഇൻസ്പെക്ഷൻ ടീമുകൾ വരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഗതാഗതം ഇപ്പൊ തടസ്സപ്പെട്ടിരിക്കുകയാണോ? വേറെ വഴിയുണ്ടോ? ഇത് എങ്ങോട്ട് പാസ് ചെയ്യുന്ന വഴിയാണ്?
തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇത് തിരുവനന്തപുരം ഭാഗത്തേക്ക് വരുന്നതാണ്. കൊട്ടിയം ഭാഗത്ത് നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് വരുന്ന വഴിയാണ്.
ഓക്കെ, മെയിൻ റോഡാണ്.
മെയിൻ റോഡാണ്.
അപ്പൊ വേറെ വഴിയിൽ തിരിച്ചു വിട്ടിട്ടുണ്ടോ?
ആ വഴിയിൽ വണ്ടി കൊട്ടിയം ഭാഗത്തു നിന്ന് തിരിച്ചു വിടുന്നുണ്ട്. നമ്മൾ കൊട്ടാരക്കര റോഡിലോട്ട് വണ്ടികൾ വിടുന്നുണ്ട്.
മനസ്സിലായി. Okay, thank you Anas, ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചതിന്.
ഓക്കെ.
അനസാണ് പ്രദേശവാസിയാണ് പറഞ്ഞത്. നേരത്തെ തന്നെ ഇവർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ ഉണ്ടായിരുന്നു. ഇതിന്റെ ഉയരം, ഇതിനകത്ത് ഫില്ല് ചെയ്യുന്നത് ചെളി ഫില്ല് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. മാത്രവുമല്ല ആ പ്രദേശം അവിടെ എത്രത്തോളം ശ്രദ്ധ നൽകിയിട്ടുണ്ട്. അത് വയൽ പ്രദേശമാണ്. നേരത്തെ പറഞ്ഞതുപോലെ കൂരിയാട് പോലെയുള്ള ഒരു പ്രദേശം തന്നെയാണ് ഇതും എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിലൊരു അപകടമുണ്ടാകും എന്നുള്ള ആശങ്ക ജനപ്രതിനിധികൾ ഉൾപ്പെടെ എല്ലാവരെയും അറിയിച്ചിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ലിജോ റോളൻസ് വീണ്ടും ചേരുന്നുണ്ട്. ലിജോ, ഇത്തരത്തിൽ അപകടമുണ്ടാകാനുള്ള സാധ്യത, ഇല്ലെങ്കിൽ ഈ നിർമ്മാണത്തിലുള്ള അപാകത, ഇതെല്ലാം നേരത്തെ ഇവർക്ക് മനസ്സിലായതാണ്. നേരത്തെ അതോറിറ്റി അറിയിച്ചതുമാണ്, ജനപ്രതിനിധികൾ ഇതിൽ ഇടപെട്ടിട്ടുള്ളതാണ്. പക്ഷെ എന്നിട്ടും ആ നിർമ്മാണം തുടരുകയാണ് ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളൊരു ഭയം, അതായത് ഇതിന്റെ അടിയിൽ കൂടി പോകുന്ന ആളുകൾക്ക് ഈ പേടി കൂരിയാടിന് ശേഷം ഒന്ന് മാറി വരുന്ന സമയത്താണ് മറ്റൊരു അപകടം കൂടി ഉണ്ടായിരിക്കുന്നത്.
ഒരു പ്രധാന വിഷയമാണ്. കാരണം ഇപ്പോൾ നടക്കുന്ന ഈ ദേശീയപാത നിർമ്മാണങ്ങളൊക്കെ എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ളൊരു ചോദ്യം ഉയർത്തുന്നുണ്ട്. സാധാരണയായി ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ ഈ വയൽ പോലെയുള്ള ചെറിയ പ്രദേശങ്ങൾ വരുമ്പോൾ അവിടെ DPR ഒക്കെ തയ്യാറാക്കി അത് കൃത്യമായി അത് യോഗം ചേർന്നുകൊണ്ട് അത് അംഗീകരിക്കും. പക്ഷേ ഇവിടെ പല ആളുകളും അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ പോലും ആ DPR ഒന്നും കൃത്യമായി കണ്ടിട്ടില്ല എന്നുള്ളൊരു പരാതിയാണ്. ഇപ്പോൾ സംസാരിച്ച അനസ് തിരുമുക്കിലുള്ള ഒരാളാണ്. അവിടെ ഈ അടിപ്പാതയുമായി ബന്ധപ്പെട്ട സമരം നടത്തുന്ന ആളുകളൊക്കെ അതാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് കാര്യം കൃത്യമായി വേഗത്തിൽ പണി തീർക്കുക എന്നുള്ളത് മാത്രമാണോ ലക്ഷ്യം, അതല്ലെങ്കിൽ കൂടുതൽ നാൾ നീണ്ടു നിൽക്കുന്ന ക്വാളിറ്റിയുള്ള റോഡുകൾ നിർമ്മിച്ച് ആളുകൾക്ക് സുരക്ഷിതമൊരുക്കുക എന്നുള്ള ഒരു കാര്യം മറന്നു പോകുന്നു എന്നുള്ള ഒരു ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അതിന് സമാനമായി തന്നെയാണ്. ഈ അനസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഇത്രത്തോളം മണ്ണിട്ട് നിറയ്ക്കുക എന്ന് പറയുന്നത് വലിയ ശ്രമകരമായ ഒരു ദൗത്യമാണ്. നേരത്തെ ആളുകൾ ആവശ്യപ്പെട്ടത് അത് ഈ പില്ലറുകളിലുള്ള ഒരു പാലമായിരുന്നു ആവശ്യപ്പെട്ടത്. എന്നാൽ അത് നടക്കാതെ വന്നു. ഇപ്പോൾ ഈ മണ്ണിട്ട് നിരത്തുന്നതെന്ന് പറയുന്നത് അതിൽ ചെളി ഉണ്ട്. മാത്രമല്ല അഷ്ടമുടി കായലിന്റെ പല ഭാഗങ്ങളിൽ നിന്നുമൊക്കെ ഡ്രഡ്ജ് ചെയ്തെടുക്കുന്ന മണൽ ഉൾപ്പെടെയാണ് അതിലിട്ട് നിരത്തുന്നത്. അപ്പോൾ അതൊക്കെ എത്രത്തോളം അതൊരു കൃത്യമായ അളവിൽ മിക്സ് ചെയ്ത് അത് അതിൽ നിറയ്ക്കുന്നു എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരോട് ഇടയ്ക്ക് ഇത് സംസാരിച്ചപ്പോൾ പറഞ്ഞെങ്കിൽ പോലും അത്
മാത്രമല്ല കഴിഞ്ഞ ദിവസമൊക്കെ മഴയും ശക്തമായിരുന്നു അല്ലേ?
2 ദിവസം മുൻപ് വരെയൊക്കെ മഴ ശക്തമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് മഴയല്ല എന്നുള്ളതാണ് നിഗമനം. കാര്യം പുതുതായി കൊണ്ടിട്ട മണ്ണാണ്. അപ്പോൾ ആ മണ്ണ് താഴേക്ക് അത് ഒന്ന് ബലത്ത് വന്നിട്ടില്ല. മാത്രമല്ല അതിന്റെ ആ ഒരു പ്രഷർ ആ സൈഡ് വാളുകൾക്ക് താങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു സംശയം. ആ ചില ദൃശ്യങ്ങളിൽ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ സൈഡ് വാളിന്റെ സ്ലാബുകളിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അത് തമ്മിലുള്ള ലോക്ക് മാത്രമാണ് അതിലൊരു സുരക്ഷിതത്വം എന്ന് പറയുന്നത്. ആ ലോക്കുകൾ കൃത്യമായി പിടിക്കാത്തതാണോ അല്ല എന്നുണ്ടെങ്കിൽ ഈ മണ്ണിന്റെ ഇത്രയും ഉയരത്തിൽ, അതായത് ഏകദേശം 20, 25, 30 മീറ്റർ ഉയരത്തിലൊക്കെ മണ്ണിട്ട് നിറച്ചതിന് ശേഷം വശങ്ങളിൽ സ്ലാബ് വെച്ച് കഴിഞ്ഞാൽ അത് ബലപ്പെടുമോ എന്ന് നാട്ടുകാർ ചോദിച്ച സംശയം തന്നെയാണ് ഇപ്പോൾ. അതൊരുപക്ഷെ അതൊരു യാഥാർത്ഥ്യമാകുന്നത് പോലെയാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു ദേശീയപാതയിൽ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്.
യെസ്, അതാണ്.
ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.